അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക്കിൽ നിന്ന് നമുക്ക് പറയാനുള്ളത് ഉമവി ഖലീഫമാരിൽ പ്രമുഖനായ അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഹജ്ജ് അനുഭവമാണ്. അദ്ദേഹം ഹജ്ജിന് വന്ന് മക്കയിൽ ഒരു കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റും കുറച്ച് ഗോത്ര പ്രമുഖന്മാരുമുണ്ട്. അപ്പോഴാണ് ആ കാലഘട്ടത്തിലെ മഹാപണ്ഡിതനായ ബഹുമാനപ്പെട്ട അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നത്. അത്താ തങ്ങളെ കണ്ടയുടനെ അബ്ദുൽ മലീക്ക് കട്ടിൽ നിന്ന് എണീക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും തന്നോടൊപ്പം കട്ടിലിൽ ഇരുത്തുകയും ചെയ്തു. എന്നിട്ട് അബ്ദുൽ മലിക് ചോദിച്ചു, യാ അബാ മുഹമ്മദ് ഹാജത്തുക്ക, ബഹുമാനപ്പെട്ട അത്താ തങ്ങളെ, എന്താണ് നിങ്ങളുടെ ആവശ്യം? അപ്പോൾ അത്താ തങ്ങൾ പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ, ഓ ഖലീഫ, ഇത്തഖില്ലാഹ ഫി ഹറമില്ലാഹി വ ഹറമി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മക്കയും മദീനയും അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ഹറമുകളാണ്. അവ രണ്ടിൻ്റെയും കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫതആഹദഹു ബിൽ ഇമാറ, അവ രണ്ടിനെയും നിങ്ങൾ നല്ല പോലെ പരിപാലിക്കണം. പോരാ, വത്തഖില്ലാഹ ഫി ഔലാദിൽ മുഹാജിരീന വൽ അൻസാർ, ഈ മക്കയിലും മദീനയിലുമുള്ള അൻസാറുകളും മുഹാജിറുകളുമായ സ്വഹാബാക്കളുടെ മക്കളുണ്ട്, അവരുടെ കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം ഖലീഫ പദവി എന്ന നിങ്ങളീ ഇരിക്കുന്ന ഉന്നതമായ സ്ഥാനം നിങ്ങൾക്കു കിട്ടിയത് മഹാന്മാരായ ആ സ്വഹാബാക്കളുടെയും അവരുടെ മക്കളുടെയും കാരണമാണ്. അതുപോലെ വത്തഖില്ലാഹ ഫി അഹ്ലി സുഗൂർ, ഈ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരുടെ കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം അവരാണ് ഈ നാടിന് സംരക്ഷണമേകുന്നത്. പോരാ, മൊത്തം മുസ്ലിമീങ്ങളുടെ കാര്യവും നിങ്ങളെപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കണം. ഫ ഇന്നക്ക വഹദക മസ്ഊലുൻ അൻഹും, നിങ്ങളൊറ്റക്ക്, നിങ്ങൾ മാത്രമാണ് അവരെക്കുറിച്ച് ചോദിക്കപ്പെടുക. മാത്രമല്ല, വത്തഖില്ലാഹ ഫീമൻ അലാ ബാബിക്, നിങ്ങളുടെ കൊട്ടാരത്തിലും നിങ്ങളുടെ ഓഫീസുകളിലും നിങ്ങളെ തേടി വരുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, അവരുടെ കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അവരെ നിങ്ങൾ ആട്ടിയോടിക്കുകയോ നിങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെടുകയോ ചെയ്യരുത്. ഇത്രയൊക്കെ മഹാനായ അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞപ്പോൾ ഖലീഫ പറഞ്ഞു, അഫ്അലുഹു, ഞാനത് ചെയ്യാം.
എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകാനൊരുങ്ങി. അപ്പോൾ ഖലീഫ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, യാ അബാ മുഹമ്മദ്, ഇന്നമാ സഅൽത ഹവായിജ ഗൈരിക ഫഖദ് ഖളൈനാഹ ഫമാ ഹാജത്തുക്. നിങ്ങളിപ്പോൾ ചോദിച്ചത് മറ്റുള്ളവരുടെ ആവശ്യങ്ങളാണ്, അത് നമ്മൾ വീട്ടിക്കഴിഞ്ഞു, നിങ്ങൾക്ക് വല്ല ആവശ്യവുമുണ്ടോ? അപ്പോൾ അത്താ തങ്ങളുടെ മറുപടി ഇപ്രകാരമായിരുന്നു, മാലി ഇലാ മഖ്ലൂക്കിൻ ഹാജ, എനിക്ക് സൃഷ്ടികളിൽ നിന്ന് ഒരു ആവശ്യവുമില്ല. ഇതും പറഞ്ഞ് മഹാനായ അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു നടന്നകന്നു. അപ്പോൾ അബ്ദുൽ മലിക് ഇങ്ങനെ പറഞ്ഞു, ഹാദാ വ അബീക ഷറഫ് ഹാദാ വ അബീക സുഉദുദ്. ഇതാണ് പവർ, ഇതാണ് പ്രൗഢി. അള്ളാഹു മഹാന്മാർ സഞ്ചരിച്ച പാതയിൽ നീങ്ങാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.